പോരാളികളെ പോറ്റി വളർത്തിയ കേരളമെന്നുടെ മണ്ണാണ്. പോരാട്ടത്തിൻ തീക്കനലെരിയും മറവി പിടിക്കാ മനസ്സാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എ വിജയരാഘവനെ വിജയിപ്പിക്കുക. ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടു രേഖപ്പെടുത്തുക. മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ തകർത്ത് ബി ജെ പി ഭരണത്തെ നീക്കാൻ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുക. മോഡിയുടെ പണച്ചാക്കിനും ഇഡിക്കും മുന്നിൽ വഴങ്ങി നിമിഷാർദ്ധത്തിൽ കൈ താമരയായി മാറുന്ന രാഷ്ട്രീയ നെറികേടിനെതിരെ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുക. നിങ്ങളുടെ ഓരോ വോട്ടും സഖാവ് എ വിജയരാഘവന് ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തുക. ഭരണ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കുന്ന ബി ജെ പിയുടെ വർഗീയ ഭരണത്തെ തൂത്തെറിയുക. കരിനിയമങ്ങൾ ഉപയോഗിച്ച് നിരപരാധികളെ വേട്ടയാടുന്ന മോദി ഗവൺമെന്റിന്റെ ഭീകരവാഴ്ചക്കെതിരെ വോട്ടു രേഖപ്പെടുത്തുക. ഇന്ത്യയെ വിറ്റ് ബോണ്ട് വാങ്ങി ബോണ്ട് ജനതാ പാർട്ടിയായി മാറിയ കൊള്ളഭരണം തൂത്തെറിയുക. ബോണ്ട് കൈപ്പറ്റി കൊള്ളപ്പണത്തിന്റെ പങ്ക് കൈപ്പറ്റിയ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക. മതം പൗരത്വത്തിന്റെ അടിസ്ഥാനമാക്കിയ ബി ജെ പിക്കെതിരെ പ്രതികരിക്കുക. മൗനം പാലിക്കുന്ന യു ഡി എഫിനെ പരാജയപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ വോട്ടും ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നമ്മുടെ പ്രിയങ്കരനായ സാരഥി സഖാവ് എ വിജയരാഘവന് രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഇന്നാട്ടിലെ സ്നേഹസമ്പന്നരായ വോട്ടർമാരോട് ഞങ്ങൾ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സമരഭൂമിയിൽ പിറവി കൊണ്ടൊരാരുധിരതാരങ്ങളെ വരികയായിതാ വഴി നയിച്ചൊരീ പാതയിൽ ഞങ്ങളും. അപരസ്നേഹത്തിലമരരായൊരാ ധീരതാരങ്ങളെ നിങ്ങൾ തൻ കൊടിയിൽ ജീവിതം കോർത്തു വരികയായി ഞങ്ങളും.
സംസ്ഥാനങ്ങളുടെ അധികാരം കവരുമ്പോഴും പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുമ്പോഴും ബി ജെ പിക്കൊപ്പം ചേർന്ന് സ്വന്തം മണ്ഡലത്തെയും സംസ്ഥാനത്തെയും വഞ്ചിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ വോട്ടും സഖാവ് എ വിജയരാഘവന് ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തുക.
കനവരിച്ചു കാത്തുവെച്ച ത്യാഗഭൂമിയിൽ കരളുറച്ചു കാലടികൾ ഊന്നി വെക്കുവാൻ ധീരരക്തസാക്ഷികൾ തൻ ചങ്കുറപ്പിനാൽ രക്തവർണ്ണ കൊടി പറന്നു വിണ്ണിലാകവേ, രക്തവർണ്ണ കൊടി പറന്നു വിണ്ണിലാകവേ.
കേരളത്തിന്റെ അവകാശങ്ങൾ നിഷേധിച്ച ബി ജെ പിയുടെ ഒറ്റ ചങ്ങാതിയായ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക. പെൻഷൻ മുടക്കാൻ ബി ജെ പിക്കൊപ്പം ചേർന്ന കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക. കേരളത്തിന് കെ-റെയിൽ നിഷേധിച്ച, എയിംസ് നിഷേധിച്ച, കോച്ച് ഫാക്ടറി നിഷേധിച്ച ബി ജെ പി ഭരണത്തിന് മുന്നിൽ കവാത്ത് മറന്ന കോൺഗ്രസ് എം പിക്കെതിരെ വിധിയെഴുതുക. നിങ്ങളുടെ ഓരോ വോട്ടുകളും ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ സഖാവ് എ വിജയരാഘവന് രേഖപ്പെടുത്തുക.
പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ സമരമായി പടരുവാൻ കാലമേൽപ്പിച്ച കർമ്മഭൂമിയിൽ നിർഭയം നിറയുവാൻ വരികയായിതാ നല്ല നാളേക്ക് പടവുകൾ പണിയുവാൻ. വരിക തോഴരെ, വന്നു നിങ്ങളും സമരമായി മാറുക.
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ഈ പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് നിർണായകമായ തിരഞ്ഞെടുപ്പാണ്. നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഗൗരവമുള്ളതാണ്. ഇന്ത്യ നിലനിൽക്കുന്നത് വൈവിധ്യത്തിലും വിശ്വസിക്കുന്ന മൂല്യങ്ങളിലുമാണ്. അത് നിലനിർത്തിയേ നമുക്ക് മുന്നോട്ടു പോകാനാവൂ. രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി ഇടതുപക്ഷത്തിന് വോട്ടുകൾ രേഖപ്പെടുത്തുക. ഇത്തവണത്തെ നിങ്ങളുടെ വോട്ടുകൾ കടമ മാത്രമല്ല, അത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ഇന്ത്യ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് രാജ്യത്തെ രക്ഷപ്പെടുത്താനുള്ള മാർഗമാണ് ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് എ വിജയരാഘവന് ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തുക.
ചിതലരിച്ചൊരാശയങ്ങൾ ചുട്ടെരിക്കുവാൻ പടനയിച്ച് യൗവനങ്ങൾ അണിനിരന്നിതാ. നൂറുമേനി ചെങ്കതിർ നാം കൊയ്തെടുത്തിടും, ജാതി മതക്കോമരങ്ങൾ അസ്തമിച്ചിടും.
ജയിച്ചു കഴിഞ്ഞ് വാഗ്ദാനങ്ങൾ മറന്നവരെ ഇനിയും വേണോ ഈ പാലക്കാടിന്? നാടിന്റെ വികസനത്തിന് ഗതിവേഗം പകരാനുള്ള കെ-റെയിലിന് തുരങ്കം വെച്ച യു ഡി എഫുകാർ, കർഷകരുടെയും സാധാരണക്കാരുടെയും അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയെയാണ് ഈ പാലക്കാടിന് ആവശ്യം. നിങ്ങളുടെ ഓരോ വോട്ടുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എ വിജയരാഘവന് ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തുക.
പോരാളികളെ പോറ്റി വളർത്തിയ കേരളമെന്നുടെ മണ്ണാണ്. പോരാട്ടത്തിൻ തീക്കനലെരിയും മറവി പിടിക്കാ മനസ്സാണ്.
കനൽ ചോപ്പിന്റെ നാൾവഴികളിലൂടെ ചുവടുറപ്പോടെ സഞ്ചരിച്ച സമഭാവനയുടെ പോരാളി സഖാവ് എ വിജയരാഘവൻ. നേരിന്റെ വിത്തെറിഞ്ഞ് നന്മ പാകി മുളപ്പിച്ച പ്രിയങ്കരൻ സഖാവ് എ വിജയരാഘവന് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അധിനിവേശത്തിനെതിരെ, ഏകാധിപത്യ ഭരണത്തിനെതിരെ, ഫാസിസ്റ്റ് നീക്കങ്ങൾക്കെതിരെ, മതാന്ധതയ്ക്കെതിരെ, വർഗീയതയ്ക്കെതിരെ ജനകോടികളുടെ സ്വപ്നവുമായി ഇടതുപക്ഷം ഈ ജനങ്ങൾക്ക് കാവൽ നിൽക്കുന്നു. ഈ പ്രസ്ഥാനത്തിന്റെ ആത്മാർത്ഥതയും അർപ്പണബോധവും ഉദ്ദേശശുദ്ധിയും നിശ്ചയദാർഢ്യവും എക്കാലത്തും കേരളത്തിന്റെ ചുവന്ന മണ്ണിന്റെ തുടിപ്പാണ്, ചാലക ജ്വാലയാണ്. മാധ്യമ മുറികളിലല്ല, ജനഹൃദയങ്ങളിലാണ് ഈ പ്രസ്ഥാനം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഓരോ വോട്ടുകളും ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തുക. ഭരണഘടന നിലനിർത്താനും ഇന്ത്യയെ ഫാസിസ്റ്റ് രാഷ്ട്രമാക്കി മാറ്റുന്ന സംഘപരിവാർ നീക്കത്തെ തടയാനും സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങൾ സംരക്ഷിക്കാനും ഇടതുപക്ഷത്തിന്റെ പ്രാതിനിധ്യം പാർലമെന്റിൽ വർദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ഇടതുപക്ഷമുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ. മറക്കണ്ട, ഫാസിസ്റ്റുകളിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കാൻ ഓരോ വോട്ടും ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തുക. സഖാവ് എ വിജയരാഘവനെ വിജയിപ്പിക്കുക.